വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. പേര്, സ്ഥലം, എന്ത് ചെയ്യുന്നു ഇപ്പോ?
ഗൗരി. ഉരുട്ടമ്പലം. ട്വൽത്ത് കഴിഞ്ഞിട്ട് അടുത്ത് കോഴ്സിന് വേണ്ടിയിട്ട് വെയിറ്റ്.
വെയിറ്റിംഗ്.
ഷാരി, house wife.
മോളാണല്ലേ?
മോളാണ്.
ഒരാളോട് ഉണ്ടായിരുന്നല്ലോ, അതേ വെള്ളം കുടിക്കുന്നുണ്ട്. മോളുടെ പേരെന്താ?
ആമി.
ഏത് ക്ലാസ്സില്? യു കെ ജിയോ?
പറയൂ.
ആണോ? ആ, യു കെ ജി ആണല്ലേ. ഗസ് ചെയ്ത് നോക്കിയ. അപ്പോൾ എല്ലാവരെയും ചെറുതായിട്ടൊന്ന് പരിചയപ്പെട്ടു. ഇനി എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് നിങ്ങൾ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കുക. ആരാണ് കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. ഇത്രയേ ഉള്ളൂ, സംഭവം തീർന്നു. ഹലോ, ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ? വെള്ളം കുടി. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പാട്ട് പാടൂ?
ഇല്ല.
ഇല്ല, ആ പരിപാടികളൊന്നുമില്ല. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എണ്ണമറ്റ കണ്ണുകളുണ്ട്, എന്നാൽ കാണാൻ കഴിയില്ല. ഇഷ്ടം പോലെ കണ്ണുകളുണ്ട്, പക്ഷെ ഒന്നും കാണാൻ കഴിയില്ല. എന്താണ്? ചിലപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനൊക്കെ നമുക്ക് പറയാൻ പറ്റിയെന്ന് വരത്തില്ല, ആ ഒരു ലോജിക്ക് കിട്ടത്തില്ല. ഒരു ട്രാക്കിലാകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ആൻസർ പറയാൻ പറ്റും. എങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്. എണ്ണമറ്റ കണ്ണുകളുണ്ട്, പക്ഷേ കാണാൻ കഴിയില്ല.
ക്ലൂ എന്തെങ്കിലും ചെറുതായി.
ക്ലൂ, കടലിലൊക്കെ കാണും.
ചിപ്പി.
കടലില്,
കടലിലൊക്കെ കാണുമോ? ഏ
കടൽ
ഒക്ടോപസ് ആണോ?
അല്ല,
അല്ല.
കടലിലൊക്കെ കാണുന്ന ഒരു സാധനം. ജീവനുള്ളതല്ല, ജീവനില്ലാത്ത ഒരു വസ്തുവാ.
ജീവനുള്ള ജീവനില്ലാത്ത.
ഉം കണ്ണും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല, പക്ഷെ എങ്കിലും അവിടെ കണ്ണുണ്ട്.
ജീവനില്ല. കണ്ണുണ്ട്.
സാധാരണ നമ്മളെ ഈ കണ്ണും അതുമായിട്ട് ഒരു ബന്ധവുമില്ല.
ഓ,
കടലിൽ കാണുന്നത് ചിലരുടെ ജീവിത മാർഗത്തിന്റെ ഒരു ഭാഗമാണത്, ഈ ഒരു സാധനം.
അയ്യോ, വല.
എന്താ? വല, കറക്റ്റ് ആൻസർ. അപ്പോൾ ഒരു ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ നിന്ന് കിട്ടി.
ഓക്കെ, വല കിട്ടി.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ജനിക്കുമ്പോൾ വെളുപ്പ്, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. എന്താണ്? ജനിക്കുമ്പോൾ വെള്ള കളറിൽ ഇങ്ങനെ ഇരിക്കും, വളരുമ്പോൾ പച്ച കളർ, മരിക്കുമ്പോൾ ചുവപ്പ്. നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കും, അല്ലാതെ നമ്മൾ കഴിക്കാൻ, വെറുതെ കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആരെ കൊണ്ട് ചിലർ അങ്ങനെ കഴിക്കുമായിരിക്കും, പക്ഷെ എന്നെ കൊണ്ടൊന്നും പറ്റും, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. ഭയങ്കര
കയ്പോ?
അതൊന്നും പറയത്തില്ല. എങ്ങനെ ഇപ്പൊ ആൻസർ കിട്ടുമല്ലോ.
കഴിക്കാൻ പറ്റുന്നതാണ്.
കഴിക്കാൻ പറ്റുന്നതാണ്. വീട്ടിൽ നമ്മൾ നട്ട് വളർത്തും. പാവയ്ക്കല്ല,
അല്ല.
ചുവപ്പ് കളർ വരുന്നില്ലല്ലോ അതിൽ മരിക്കുമ്പോ.
തക്കാളിയാ?
തക്കാളിയല്ല.
പച്ചമുളക്. സ്ട്രോബെറി.
ജനിക്കുമ്പോൾ വെള്ള, വളരുമ്പോൾ പച്ച, മരിക്കുമ്പോൾ ചുവപ്പ്. ചുവപ്പ് കളറിലാകുമ്പോഴത്തേക്ക് നമ്മളതിനെ പൊടിക്കുകയൊക്കെ ചെയ്യും ചിലത്.
ചില മറ്റേ മുളക്.
മുളക് കറക്റ്റ് ആൻസർ.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു.
മുളകൊന്ന് പറഞ്ഞാ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
പറഞ്ഞായിരുന്നാ? അയ്യോ ഞാൻ കേട്ടില്ല ഏട്ടാ.
കണ്ടോ?
ആ കുഴപ്പമില്ല, അത് നമ്മൾ കട്ട് ചെയ്ത് കളയാം കേട്ടെ. മോളല്ലേ, മോക്കൂടെ ഒരു മാർക്ക് കിട്ടിക്കോട്ടെ.
നോക്ക്.
ഉറക്കെ പറയണ്ടേ ഇതൊക്കെ.
ആ,
മൈക്കിലങ്ങെത്തി.
അതാണ്ട ഇത് വെച്ചിട്ടുണ്ട് സംഭവം.
ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവരും എപ്പോഴും തേടുന്നത് എന്താണ്? എല്ലാവരും ഈ ഒരു സാധനം എപ്പോഴും ഇങ്ങനെ തേടും. അതാണ് നമ്മുടെ എല്ലാം. അതിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്.
പൈസ.
പൈസ അല്ല, പൈസ ഉണ്ടാക്കുന്നത് തന്നെ ആ ഒരു സംഭവം കിട്ടുന്നതിന് വേണ്ടി. സന്തോഷം, കറക്റ്റ് ആൻസർ. ആലോചിച്ച് നോക്കിയല്ലേ ഞാൻ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്.
കൊണ്ടുപോയി.
അവൾ രണ്ടു ദിവസം ഏറ്റവും വലുത് സമാധാനത്തിനേക്കാളും സന്തോഷം ഉണ്ടെങ്കിലല്ലേ സമാധാനം ഉണ്ടാവും.
അതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്.
ചിലർ സമാധാനം ആൻസർ പറയും, പക്ഷെ എങ്കിലും സന്തോഷമാണ് മുഖ്യം.
സന്തോഷം.
അടുത്ത ക്വസ്റ്റ്യൻ, ഒരിക്കൽ മാത്രം ഉപയോഗിക്കും പിന്നെ വലിച്ചെറിയുന്നതുമായ ഒരു വസ്തു, ഒരു സാധനം എന്താണ്?
Tissue paper.
എന്തൊരു മുത്തേ.
ടിഷ്യൂ പേപ്പറും കറക്റ്റ് ആൻസർ ആണ് അല്ലേ? ഒരു കണക്കിന് നമ്മൾ ഒരിക്കൽ മാത്രം ഉപയോഗിക്കും പിന്നെ വലിച്ചെറിയും.
യൂസ് ചെയ്തിട്ട് കളയണല്ലേ?
അതല്ല ഇതിന്റെ ആൻസർ.
ക്ലൂ
എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആൻസർ ആയിട്ട് പറയാം. ടിഷ്യൂ പേപ്പർ
എന്താ?
തന്നെ.
കൊടുക്കുക, ആൻസർ ആയിട്ട് കൊടുക്കുക.
ആ പോട്ട്.
ടിഷ്യൂ പേപ്പർ നമുക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റൂ. അതുപോലെ ടിക്കറ്റ്, ടിക്കറ്റ് നമുക്ക് ഒരിക്കലേ ഉപയോഗിക്കാം.
അതെ,
അപ്പം രണ്ട് രണ്ട് അമ്മയും മകളും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ചെറുപ്പത്തിൽ നമ്മൾ ഉപേക്ഷിക്കും, വാർദ്ധക്യത്തിൽ ആഗ്രഹിക്കുകയും ചെയ്യും.
വടി, ഊന്നുവടി.
ഊന്നുവടിയല്ല. ചെറുപ്പത്തിൽ നമ്മൾ ഉപേക്ഷിക്കും, വാർദ്ധക്യത്തിൽ നമ്മൾ ആഗ്രഹിക്കും. ആഗ്രഹിച്ചാലും വാർദ്ധക്യത്തിൽ കിട്ടൂല. പിന്നെ അല്ലാതെ വേറെയൊക്കെ ഇനി പറയത്തില്ല, കൂടുതൽ കൂടുതൽ പറഞ്ഞ ആൻസർ ആവും.
ചെറുപ്പത്തിൽ ആവശ്യമില്ല. ഇല്ല ഇല്ല. എന്തോ
ചെറുപ്പത്തിൽ നമ്മൾ ഉപേക്ഷിക്കും, വാർദ്ധക്യത്തിൽ ആഗ്രഹിക്കും. ചെറുപ്പത്തിൽ ഉപേക്ഷിച്ചില്ലെങ്കിലും സാധാരണ പോവും ആ സാധനം. ഇനി പറയാൻ പറ്റും, ചെറുപ്പത്തിൽ നമ്മൾ എടുത്ത് കളഞ്ഞില്ലെങ്കിലും ആ സാധനം പോവും. വാർദ്ധക്യത്തിൽ അത് കാണത്തേ ഇല്ല. വാർദ്ധക്യത്തിലും ഈ സാധനം പോവും, പക്ഷെ നമ്മൾ ആഗ്രഹിക്കും, കിട്ടത്തില്ല.
മുടിയോ?
മുടിയല്ല, അത് നമ്മുടെ ശരീരഭാഗം തന്നെ ഒക്കെ പറയും.
പല്ല്.
പല്ല്. Correct answer.
ഊന്നുവടി.
മൂന്ന് ക്വസ്റ്റിന്റെ ആൻസറായി.
പഠിച്ചാണ് അങ്ങോട്ട് പോണത്.
ഓക്കെ, അടുത്തത്.
ഈ ഒരു സാധനം ജീവിക്കാൻ വെള്ളം വേണം, പക്ഷെ വെള്ളത്തിൽ വീണാ മരിക്കുകയും ചെയ്യും. എന്താണ്? രണ്ട് മൂന്ന് ആൻസർ ഉണ്ട്. ഏ ഉറുമ്പല്ല.
ഉറുമ്പ്.
ഞാൻ ഇപ്പൊ ആൻസർ ഒന്നും പറഞ്ഞ് ഇപ്പൊ പോയിന്റും കൊടുത്തന്നെയായിരുന്നു. ഊലാണ് തുടങ്ങണ, പറയാമോ?
പോവില്ല.
ഊവ.
ഊലാണ് തുടങ്ങുന്നത്. ജീവിക്കാൻ വേണമെങ്കിൽ വെള്ളം എന്ന് വെച്ചാൽ അത് ജനിക്കുന്നത് വെള്ളത്തിൽ നിന്നാണ്, പക്ഷെ വെള്ളത്തിൽ വീണാ അപ്പം മരിക്കുകയും ചെയ്യും. എന്താണ്?
പൂച്ചണ്ടോ?
വീട്ടിൽ ഒരു ഒരു രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട് അതേപോലത്തെ ആൻസർ ആയിട്ട് വരുന്നത്. ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. വീട്ടിലൊക്കെ ഉണ്ട്, അടുക്കളയിലൊക്കെ കാണും.
ഉപ്പ്.
ഉപ്പ്, കറക്റ്റ് ആൻസർ. നാല്
കണ്ട്.
വീട്ടിലുണ്ട്, അടുക്കളയിലുണ്ട്.
അടുക്കള ഉപ്പ്.
എന്നാലും ഞാൻ പറഞ്ഞു.
നിങ്ങൾ തമ്മിൽ അടി പിടിക്കോ?
ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് വേണം കൊടുക്കാൻ.
അടുത്ത.
തല കുത്തി നിന്നാൽ വലുതാകുന്നത് എന്താണ്? തല കുത്തി നിന്നാൽ വലുതാകുന്നത് എന്താണ്? ഒരു സംഖ്യയാണ്. ഇപ്പൊ പറയും.
ആറ്.
ആറ്. കറക്റ്റ് ആൻസർ ആണ്. അഞ്ച്
അതെനിക്കറിയാം.
ഞാൻ
ക്വസ്റ്റ്യൻ.
ഞാൻ എന്നെ പോട്ടെന്ന്
കൊണ്ടുപോവാ.
ആ അറിയായിരുന്നു, ഞാൻ പോട്ടെന്ന് വിചാരിച്ചില്ലേ. ഓ എന്റെ പൊന്നോ തള്ളു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
അല്ല, എനിക്കറിയായിരുന്നു. ഞാൻ
ഒരു കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഓരോ അക്ഷരങ്ങളായിട്ട് പറഞ്ഞു നോക്കിയാൽ മതി. ടി. കറക്റ്റ് ആൻസർ ആണ്. ആറ് ക്വസ്റ്റിന്റെ ആൻസർ ആയി. കൊച്ചു കള്ളി, ഞാൻ കൊണ്ടുപോയി.
ഞാൻ കൊണ്ടുപോയി.
ഒരു വീട്ടിൽ തന്നെയാണല്ലോ പോകുന്നത്.
ഞാൻ പോട്ടോ.
ഞാനിനി മത്സരിക്കണോ? അടുത്ത ക്വസ്റ്റ്യൻ നല്ലൊരു അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. മനുഷ്യനും കൊതുകും തമ്മിലുള്ള ബന്ധം എന്താണ്?
ചോര.
ചോരയുടെ
ഷെയർ.
കറക്റ്റായിട്ട് പറയണം, എന്ത് ബന്ധമാണുള്ളതെന്ന്.
രക്തബന്ധം.
രക്തബന്ധം.
രക്തബന്ധം എവിടെ ആദ്യം?
ഞാനാണ് ആദ്യം പറഞ്ഞ.
ഏഴ് ക്വസ്റ്റ്യന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒഴുകാൻ പറ്റുന്ന അക്കം ഏതാണ്? ഒഴുകാൻ പറ്റുന്ന അക്കം, സംഖ്യ.
ആ, സംഖ്യ ആറ്.
ഉം സംഖ്യ ആറ്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ മാത്രമേ പോയുള്ളൂ ആടെ. ആറേഴ് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു.
പറഞ്ഞു.
പത്തിൽ ഏഴ് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു. എന്തായിരുന്നു പേര്?
ഗൗരി.
ഗൗരി. ഗൗരിയാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. ഗൗരിക്ക് വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം വാങ്ങി.
വെയിറ്റ് ഉണ്ടല്ലോ.
അപ്പോൾ ആ വെയിറ്റ് ഉണ്ടല്ലോ. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
ടാറ്റാ.